തന്റെ ലിംഗപരമായ സ്വത്വം സംബന്ധിച്ച് റിയാസ് ഒട്ടും ആശയക്കുഴപ്പമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഞാൻ പുരുഷനായാണ് എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത്. മരിക്കുന്നത് വരെ ഞാനൊരു പുരുഷനായാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പുരുഷനാണെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ പ്രഖ്യാപനം സമൂഹത്തിന്റെ മുൻധാരണകളെ തകർത്തെറിയുന്ന ഒരു നിലപാടാണ്. റിയാസിന്റെ വസ്ത്രധാരണ രീതിയെയും മേക്കപ്പ് ഉപയോഗത്തെയും ചോദ്യം ചെയ്യുന്നവർക്ക് അദ്ദേഹം നൽകിയ മറുപടി ലിംഗഭേദങ്ങളുടെ അതിർവരമ്പുകൾ ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. മേക്കപ്പ് ഇടുന്നുണ്ട്. ക്ലോത്തിങ് ആയാലും മേക്കപ്പ് ആയാലും ജെൻഡർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ജെൻഡർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്റെ പ്രശ്നമല്ല. ഒരു പുരുഷൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എന്ത് ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ സ്റ്റീരിയോടൈപ്പുകൾക്കനുസരിച്ച് ജീവിക്കാൻ താൻ തയ്യാറല്ലെന്നും റിയാസ് അടിവരയിടുന്നു. താൻ മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ വിമർശിക്കുന്നവർ മറ്റ് സിനിമാ താരങ്ങൾ മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ അത് അംഗീകരിക്കുന്നുണ്ടെന്നും എന്നാൽ താൻ കുറെ കൂടി മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നത് അവരുടെ സങ്കുചിത മനസ്സിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ പുരുഷനായിരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇവിടുത്തെ പുരുഷന്മാർ ചെയ്യുന്ന കാര്യങ്ങളോർത്ത് കുറച്ച് നാണക്കേട് തോന്നണമെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ പുരുഷാധിപത്യ സമൂഹത്തിലെ വിഷലിപ്തമായ പ്രവണതകളെ അദ്ദേഹം പരോക്ഷമായി വിമർശിക്കുന്നു. റിയാസിനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് എക്സ്പ്രഷൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതെങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, അദ്ദേഹം തന്നെയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്നുണ്ടെങ്കിലും ആ അഭിപ്രായങ്ങൾ തന്നെ ബാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.